നമ്മൾ എമ്പുരാൻ കണ്ടായിരുന്നു. ഞാൻ, നിഹാസ്, ബാദു. അടുത്ത തിങ്കളാഴ്ച മുതൽ എന്തൊക്കെ കട്ട് ചെയ്തിട്ട് ഇറക്കാൻ പോണെന്നൊക്കെ പറഞ്ഞു എനിക്ക്. Yo guys, welcome back another video. കുറച്ച് നാളായിട്ട് നമ്മൾ വീഡിയോസ് ഒന്നും ഇട്ടില്ല, വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ ഒരു അവിയൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ അവിയലിന്റെ കൂട്ടുകളെല്ലാം കൂടി ഒരു അഞ്ചാറ് വീഡിയോ ഉള്ളതിനെ ഇങ്ങനെ കുത്തി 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 വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ചേർത്തുള്ള ഒരു വീഡിയോ ആണ് ഗൈസ് ഇത്. ഇതിപ്പോൾ എന്റെ പുതിയ ലുക്കാണ്, കൊള്ളാവൂ. അപ്പോൾ ഗൈസ്, നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വാ.
ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to channel guys. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ നോമ്പ് തറയാണ് ഗൈസ്. ഞങ്ങൾ ഇന്ന് ഈ പ്രാവശ്യം ഏറ്റവും ലാസ്റ്റത്തെ നോമ്പ് തറയാണ് എടുത്തത്. അപ്പോൾ ഇന്ന് കുറേ പേര് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരെയും കാണിച്ചു തരും.
നമ്മൾ രണ്ടുപേരും ബ്ലാക്ക് ആണ്.
ഞങ്ങളുടെ ഔട്ട്ഫിറ്റ് കണ്ടു ഗൈസ്. പിന്നെ നമ്മുടെ സ്വന്തം അബു. ഗൈസ്, നമ്മൾ പുറത്തുള്ള എല്ലാ വീഡിയോസും എല്ലാവരെയും കാണിച്ചു തരാം.
നിലാവിന്റെ നീലിനൊരു രാത്രി നുണയോടും കൈകൂപ്പി റമദാനിൻ തീർത്ഥമായി നോമ്പു തീർത്തു ഞാനെന്ന് മധുരമായി ചുണ്ടിൽ തേൻ സഹോദരന്മാരും കൂടെ വീട്ടിൽ നിറയുന്ന സന്തോഷം. അല്ലാഹു അക്ബർ സുഖമായി, അല്ലാഹു അക്ബർ സുബ്ഹാനല്ലാഹ്, വീട്ടിൽ സ്വർഗമായി ഇതിൽ സന്തോഷം നിറയും ശുക്രിയോടും മനസ്സിലായി. അല്ലാഹു അക്ബർ സുബ്ഹാനല്ലാഹ് നിറഞ്ഞ നേരം യാ അല്ലാഹ് അല്ലാഹ് നമ്മുടെ വീട്ടിൽ റഹ്മത്തും സ്നേഹമായി.
ഗൈസ്, അങ്ങനെ നമ്മുടെ ചോട്ടു എന്നറിയപ്പെടുന്ന ദീപു നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന പുള്ളിക്കാരൻ അങ്ങനെ നമ്മുടെ നാട്ടിലോട്ട് തിരിച്ചു പോയി. അങ്ങനെ ഇനി എന്ന് വരുമെന്ന് അറിയത്തില്ല. അപ്പോൾ ആ പോകാൻ നേരത്തുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ നമ്മൾ ലുലു പോയായിരുന്നു. പക്ഷേ എന്റെ അവിടെ നിന്ന് വീഡിയോ എടുക്കാനൊക്കെ വിട്ടുപോയി. പക്ഷെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന കുറച്ച് വീഡിയോസ് നമ്മൾ എടുത്തിട്ടുണ്ട്, നമുക്ക് അതൊന്ന് കാണാം. മുഖം അങ്ങനെ വെക്കണ്ട, നോർമലായിട്ടിരി. അങ്ങനെ നിൽക്കുന്നേ.
லவ் சொல்லி ஒருத்தங்க வருவாங்க, பேசும் வார்த்தை ஹனி மாதிரி இருக்கும். கதை முடிஞ்சதும் ஹார்ட்ல வாங்கும், கண்ணு மூடி அந்த ட்ராமா புரியும். மனசுல ஃபிக்ஸ் பண்ண லைஃப் ஒரு ரேஸ், கோல்க்கு நிறைய ஸ்பீட் வேற கேஸ் காதலுக்கு.
എന്താ പൊന്നെ ഗൈസ്, ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും തിരക്ക് കാണുന്നത്. ഇവിടെ 3 തിയേറ്റർ ഒരു ബ്ലോക്കിലാണ് ഇരിക്കുന്നത്. അവിടെ വേറെ ഉണ്ട് ആൾക്കാരൊക്കെ.
Hey guys, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഗൈസ്, നാളെ ഞങ്ങളുടെ പെരുന്നാളാണ് ഗൈസ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ പുറത്ത് പർച്ചേസിങ്ങിന് പോവാണ്. കാറിലോ ടൂ വീലറിലോ അല്ല, നമ്മളിത് പോകുന്നത് നടന്ന്. ഇവന്മാരുടെയൊക്കെ കൊഴുപ്പ് കുറച്ച് കുറയണം, പക്ഷെ കുറയാനുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇന്ന് പോകുന്നത് നടന്നാണ്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള അടിപൊളി വീഡിയോസ്, അടിപൊളി ബ്ലോഗ് കാണിച്ചു തരാം. അപ്പോൾ ബൈ ഗൈസ്. ഫൈനലി ദേ നിൽക്കുന്നു മൂന്ന് പേര്.
ജയിച്ചു ഞാൻ.
ആര് ഫസ്റ്റ്?
ഞാനേ ജയിക്കുള്ളൂ, അഹങ്കാരമായിരുന്നു.
ബസ് സ്റ്റോപ്പിന്റെ അവിടെ പോണം. ബസ് സ്റ്റോപ്പിന്റെ അവിടെ, ബസ് സ്റ്റോപ്പിന്റെ അവിടെ.
എന്തിന് ഇവിടെ ബ്ലോക്ക് രണ്ട് വണ്ടിയിൽ ഞാൻ ഇടയിലായി പോയി.
സെക്കൻഡ്.
ഇല്ലെങ്കിൽ ഞാൻ എപ്പോഴാണ് എത്തിയേനെ.
എടാ, ഈ ചലഞ്ച് നമുക്ക് ഡെയിലി വെച്ചാലാ?
ഞാൻ ഇവിടെ വന്നിട്ട് എത്ര നേരമായിരുന്നു മാമളെ ചോദിച്ചോ?
ആ മരിച്ച്, എനിക്ക് മരിച്ച്.
പാപ്പാ വാ വാ വാ, ശരി ശരി മാമ, ഇവിടെ ആദ്യം വന്നത് ഞാനാണ്.
ഞാൻ ചെരുപ്പിട്ടോണ്ട്
ഞാൻ വന്നിട്ട് എത്ര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നത്? ചോദി.
ഞാനേ ഫ്രണ്ട്സിന്റെ അവിടെ നിന്ന് ചെരുപ്പിട്ടിട്ടിട്ട് നിന്നു.
ആ എത്ര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നത്? കേട്ടല്ലേ മാമ, ഈ അടുത്ത കെട്ടാൻ പോണ കാര്യം വരെ എന്നെ പറഞ്ഞു.
ഒരു കാര്യം.
അത്രയും നമ്മൾ സംസാരിച്ചു. ഗൈസ് ഫൈനലി ഇവിടെ ഫസ്റ്റ് എത്തിയ ഞാനാണ്. വിയർത്ത് കുളിച്ചിരിക്കുന്നത് കണ്ടാ
സെക്കൻഡ് എത്തിയത് ഞാനാണ് ഗൈസ്. തേർഡ് എത്തിയത് തസ്നി, ഫോർത്ത് എത്തിയത് ഇവള്.
ഗൈസ്, ഫസ്റ്റ് എത്തിയത് ഞാനാണ്, ലാസ്റ്റ്.
ഉണ്ടായടാ ഗൈസ്, ഉണ്ടാ.
ഗൈസ്. എന്റെ ഓപ്പോസിറ്റ് HK ആണ് ഗൈസ്. ഒരു കാര്യം പറയണ്ടേ, നമ്മൾ എമ്പുരാൻ കണ്ടായിരുന്നു ഞാൻ നിഹാസ് ബാദു. അടുത്ത തിങ്കളാഴ്ച മുതൽ എന്തൊക്കെയാ കട്ട് ചെയ്തിട്ട് ഇറക്കാൻ പോണെന്നൊക്കെ പറഞ്ഞു. എനിക്ക് ആലോചിക്കാം, ഒന്നാമതിൽ കട്ട് ചെയ്യാൻ വേണ്ടി വലുതായിട്ടൊന്നും ഇല്ല. ഇനി കട്ട് ചെയ്താൽ എന്തുവാണ് ഉള്ളതെന്ന്, പിന്നെ സിനിമയ്ക്ക് എന്താ ഇരിക്കുന്നത് അർത്ഥം എന്തുണ്ട്? കണ്ടവരെ അഭിപ്രായം പറയൂ ഗൈസ്. പിന്നെ എൻ്റെ പുതിയ ലുക്കും എങ്ങനെയുണ്ടെന്ന് പറയണേ. ഇനി നമ്മൾ നേരെ പോത്തൻകോട് നാളെ പെരുന്നാളായിട്ട് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി വന്നതാണ്. ഇവളൊക്കെ എന്തോ കമ്മല കൊലിസ എന്തൊക്കെ വേണമെന്ന് പറഞ്ഞാണ് വന്നത്.
കഴിച്ചു കഴിഞ്ഞാൽ നല്ല രസമാണ്. വെള്ളം വീട്ടിൽ കുടിക്കണം.
കമ്മൽ വേണം.
പിന്നെ നമ്മളിവിടെ നിൽക്കണേന്ന് വെച്ചാൽ നമ്മളെ പഴയ ഒരു ട്രഡീഷണൽ സാധനമുണ്ട്, അതിൻ്റെ ഒരു പ്രോട്ടോടൈപ്പ് കുടിക്കാനാണ്. ആ സാധനം കുടിച്ച് കഴിഞ്ഞാൽ ഇപ്പം ശരിയാവൂല, അതുകൊണ്ട് അപ്പം നമ്മൾ സോഡാ സാധനം ഒരു സാധനം ഉണ്ടാക്കുക.
അച്ചാറൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ട് ഇങ്ങനെ കലക്കി.
അപ്പോൾ ഉണ്ടാക്കി കുടിച്ചിട്ട് നമുക്ക് നേരെ സാധനം മേടിച്ചിട്ട് നേരെ പോവാ.
കണ്ടാ?
ഓ അത്രയൊന്നും വേണ്ട, എരിഞ്ഞു തൂറും.
എരിഞ്ഞു തൂറല്ലടാ, എറിഞ്ഞു തൂറി.
അയ്യേ കൾച്ചറലെസ് ഫെല്ലോ എന്തൊരു
പോരാ,
ഓ
കുടിക്കണേ.
അയ്യോ
എല്ലാവരും അച്ചാറാണ്.
ഗൈസ്. എന്റെ ഗൈസ്, എനിക്ക് എന്റെ മുഖം കണ്ടിട്ട് തിരിച്ചറിയാൻ പറ്റുന്നില്ല. എങ്ങനെയുണ്ട്?
ഗൈസ്, എന്നെ കണ്ടിട്ട് എനിക്കും തിരിച്ചറിയാൻ പറ്റുന്നില്ല. പക്ഷെ നമ്മളെല്ലാരും നല്ല രസമുണ്ട്.
ഇവിടെ നല്ല വെട്ടമുണ്ടല്ലേ? എന്താണ് സംഭവം അറിയാവോ? ഇവിടെ പുതിയ brand dates and nuts.
ദുബായിൽ പുതിയ Brand വന്നു.
Dubai അല്ല ഗൈസ്, നമ്മുടെ പോത്തങ്കോടാണ് ഗൈസ്.
ഗൈസ്, എൻ്റെ ബാല്യകാല സുഹൃത്ത് അജ്മലിൻ്റെ കുട്ടിയാണ് വേണ്ട ഇത്. ദാസി കണ്ടപ്പോഴത്തെ എടുത്തോണ്ട് പോകുന്നു. പാത്തനി ഹാസൊക്കെ തോന്നിട്ടിരിക്കുന്നത്. ഇത് നമ്മുടെ പയ്യൻ്റെ ഫിഷ് ഹബ്ബാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ ഒരുപാട് വീഡിയോസ് ഇട്ട് ഇവിടെ വന്ന സാധനങ്ങളൊക്കെ മേടിക്കാൻ കേട്ടോ. അതെല്ലാം മേടിക്കാൻ വേണ്ടിയാണല്ലോ ഇവിടെ ഇട്ടേക്കുന്നത്.
നിങ്ങൾക്ക് മക കോടീശ്വരനിലേക്ക് സ്വാഗതം.
ഒരു ചെറിയ നെയ്യേ
ആവശ്യമുള്ള എടുത്ത് ആവശ്യമുള്ള
ആവശ്യമുള്ള എടുത്തോളം പറഞ്ഞിട്ടുണ്ട്.
നമ്മുടെ കാക്കയുടെ കടയാണ്. കാക്ക ആവശ്യമുള്ളതാണൊക്കെ എടുത്തോളാൻ പറഞ്ഞു.
അതുപോലെ ബില്ല് മേടിച്ച്. ഇത് വേറെ എന്തോന്ന്? നെയ്യ് വേണ്ട, നെയ്യുണ്ട്.
ബിരിയാണി നെയ്യ് ഉണ്ടെന്ന് പറഞ്ഞു. വേറെന്തോ വേണം ബിരിയാണിക്ക്? അരി ഇത് മാത്രം മതി. പിന്നെ പൈനാപ്പിൾ എസൻസ് ഒക്കെ ഉണ്ടോ? മല്ലിയിലെ പുതിനയിലെ
പുതിനയും മല്ലിയൊന്നും ഇല്ലല്ലോ അല്ലേ?
അത് അപ്പുറത്തുണ്ട്, ആ ഷോപ്പിലുണ്ടോ?
നെയ്യ് വേണ്ട, ഇത്രയും മതി. എസൻസ് ഉണ്ട്.
ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ബിരിയാണി ഉണ്ടാക്കും, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും.
ഇടക്കിടയ്ക്ക് നമ്മൾ ഹോസ്പിറ്റലിലും പോകാറുണ്ട്. അയ്യോ, ഈ വീഡിയോയിൽ കാണുമ്പോ നിന്റെ തൈ ശരി മുടിയില്ല. പപ്പടോ? പപ്പടം എടുത്തില്ലല്ലേ?
ഇങ്ങോട്ടിട്, ഇങ്ങോട്ടിട്.
ആ ചെറിയ ഇത് ഫ്രഷ് പപ്പടം അല്ലേ? പഴം വേണ്ടേ?
അല്ല, അവര് ചോദിക്കാനേ
പഴത്തിന് കുഴച്ചിന്നെ
ആ പഴം ബിരിയാണിക്കകത്ത് കുഴച്ച്
പഴം വേണ്ടേ?
എന്തിനി
ബിരിയാണി പഴം വേണം.
നമ്മളവിടുത്തെ ബിരിയാണിയിൽ പഴമൊന്നും ചേർക്കില്ല.
ഗായ്സ്, വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ നമ്മുടെ പോത്തങ്കോടിൻ്റെ ഹൃദയസ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന നമ്മുടെ സ്വന്തം ആനവണ്ടി സ്റ്റേഷനിൽ കയറുന്നത്. ഇവിടെ ഒരുപാട് കിടിലം കൊറോണ ടൈമിൽ കിടിലം കിടിലം ആർട്ടൊക്കെ നമ്മൾ ഇവിടെ കാണാമായിരുന്നു. ഇപ്പം എന്തിനാണോ എഴുതി വെച്ചേക്കണേക്കെ ഗൈസ്. നിങ്ങളൊക്കെ തന്നെ എന്ത് ഓരോന്നും നിർത്തി നിർത്തി വായിച്ചു നോക്ക് ഗൈസ്. എനിക്ക് വായിക്കാൻ സമയമില്ല. I am honest. ഇതോ പേല കിടക്കുന്ന അവിടെ. അവിടെയാണ് നമ്മുടെ പോത്തങ്കോടിൻ്റെ ചന്തയുള്ളത് ഗൈസ്. ഗൈസ്, പാത്തും തസ്നിയും കൂടി എന്തൊക്കെ സാധനങ്ങൾ മേടിക്കാന്ന് പറഞ്ഞ കയറിയാണ്.
നമ്മളൊന്നും കഴിക്കുന്നില്ല, നമ്മളങ്ങോട്ട് വരാമോ? നമ്മളങ്ങോട്ട് ഇറങ്ങാം.
ആ അത് പറ്റൂലല്ലേ?
അപ്പോ നമ്പർ അയച്ചാ
ഗൈസ്, അങ്ങനെ ഞങ്ങള് കമ്മലൊക്കെ മേടിച്ചു. ഡണ്ടടേ. മൊത്തം വീഡിയോ എടുക്കാൻ പറ്റില്ല, അവിടെ ഭയങ്കര ആളായിരുന്നു.
അരി എടുക്കണ്ടേ? അരി അരി എടുക്കണ്ടേ? ശരി പറ, പെട്ടെന്ന് പറ. 10 രൂപയ്ക്ക് പോരെ?
ചേട്ടാ ചേട്ടാ സിംഗിൾ ആണോ?
അതെ,
അതെ. നിനക്ക് പെണ്ണില്ലടാ, നിനക്ക് പെണ്ണില്ലടാ. അത് ക്യാപ്സിക്കം മല്ലിയില തേങ്ങ 1 കിലോ 68.
തേങ്ങ എന്തെങ്കിലും
ആ.
പുതിനയില മല്ലിയില ഇല്ല, നമ്മുടെ വീട്ടിലും ഇല്ല. നമ്മുടെ വീട്ടിലും ഇല്ല. എന്നോട് ആരാണ് വീട്ടിലുണ്ടോന്ന്?
നിഹാസേ, എല്ലാവർക്കും ഒരേ ഈണത്തിൽ ഒരേ ഗാനത്തിൽ പാട്ട് പാടാം.
ഓ പാടാം.
ഏത് പാട്ട് പാടാം?
തനിച്ചു പാടിയ
പാടിയ പാട്ടുകളെല്ലാം നിനക്കു ഞാൻ എന്റെ നൈവേദ്യമാക്കി കൂടെ
കൂടെ വിടെ മുല്ലക്കാട് വിടെ ചെല്ലക്കാറ്റിനോടാ കഥ പറയുകില്ലേ.
ഒരു രാജമല്ലി വിടരുന്ന പോലെ വനമെഴുതി.
വരുന്ന വഴിക്ക് നമ്മൾ ദോശയും ചിക്കൻ ഫ്രൈയും നിഹാസിൻ്റെ ഉമ്മ മേടിച്ച് തന്നു. ശവാര കൂടെ ഉണ്ടായിരുന്നു. പിന്നെ രണ്ടെണ്ണത്തിന് വേണ്ടെന്നും പറഞ്ഞിരിക്കുന്നു. വീട്ടിൽ പോയിട്ട് എന്തോ തട്ടിക്കയറ്റാനുള്ള പരിപാടിയാണ്. കിടിലമാണ് ഗൈസ് ഇത് നമ്മുടെ ഇവിടെ ഈ കടയിലെ ഫുഡ്. ഇവിടെ നിന്ന് ഫുഡ് മേടിച്ച് കഴിച്ചിട്ടുള്ളവർ അഭിപ്രായം പറയൂ, കമൻറ്റ് ബോക്സിൽ ഇടൂ. പോത്തങ്കോടുള്ള നമ്മുടെ വിന്നി പുഹ പരിശോധനയുടെയും ഫ്രണ്ട്സിൻ്റെ അടുത്തുള്ള കട.
എന്താ വിന്നിയോ?
നമ്മൾ പോവേണട്ടാ, നമ്മൾ നടക്കുവാണ്. നമ്മൾ നടന്നിപ്പോ ഇങ്ങനെ റൺവേ കൂടെ നടക്കുവാണ്.
അരുളേ,
അരുണ അരുണ
അരുളേ,
എന്താണ് ബ്രോ നീ കൊല്ലോ എന്താണ് ഭാഷേ ബ്രോ?
നിനക്ക് ഭ്രാന്താണെന്ന്
എന്നാടാ ഇത് വെച്ചത്?
നീ എന്താണ് അവിടെ മിണ്ടായിരുന്നത്? കുറെ നേരം കൊണ്ട് നോക്കിയാണ്, ഒന്നും കഴിക്കുന്നില്ല, ഒന്നും മിണ്ടുന്നില്ല, രണ്ടും കൂടാ.
മാറിയടാ. നിനക്ക് എന്റെ വണ്ടിയുടെ അടുത്ത് പോകാനെനിക്ക്
ഇത് നിന്റെ തലയിലോട്ട് വെക്കണ വെകിളി.
ഏ ഞാൻ റോളടിക്കും, നിങ്ങളാരും ഗോളടിക്കണ്ട കേട്ടോ.
നടക്കണേടാ ഞാൻ.
ഞാൻ ഒരു കാര്യം പറയട്ടാ, സീരിയസ് ആയിട്ട് പറഞ്ഞാൽ ഞാൻ മറന്നുപോയതാണ്, ഞാൻ മനഃപൂർവ്വം കൊണ്ടുവന്നില്ല. എന്തിനു ചെയ്യാനാണ്? തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? തിരിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ തിരിച്ചു കൊടുക്കായിരുന്നു. ഒരു മാല നിങ്ങൾ.
അപ്പോൾ ഗൈസ്, അതായിരുന്നു വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു പറഞ്ഞാൽ എന്താണ് ചെയ്യണമെന്ന് അറിയാലോ. ബൈ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.